അപ്പോൾ ഖത്തറിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാത്തവരാണ് കൂടുതൽ കമൻ്റ് ഇടുന്നത്. ബാഡ് കമൻ്റ് ഇടുന്നവർക്കുള്ള പക്ക മറുപടിയാണ് ഈ വീഡിയോ. ഖത്തർ എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു വികാരമാണ്, ഒരു ആവേശമാണ്, ഒരു അഹങ്കാരമാണ് എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും, അഭിമാനത്തോടെ പറയാൻ പറ്റും. കാരണം അവിടെ ഒരുപാട് കാലം ജോലി ചെയ്ത വ്യക്തി എന്ന സ്ഥിതിക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആദ്യം ഖത്തറിനെ തെറ്റിദ്ധരിച്ചവരോട്, ഖത്തറിനെ എന്തെങ്കിലും പറഞ്ഞ് ഇല്ലാതാക്കാൻ നോക്കുന്നവരും, ഇല്ലാത്ത കഥകളെല്ലാം ഖത്തറിൻ്റെ മേലിൽ കെട്ടിച്ചമക്കാൻ നോക്കുന്നവരടുത്ത് ഒന്നേ പറയാനുള്ളൂ. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ പ്ലേ ആക്കി തരാം. അതിനുള്ള മറുപടി വളരെ വ്യക്തമായിട്ട് അതിൽ നിങ്ങൾക്ക് പറഞ്ഞുതരും.
ഈ നാടിൽ വെറുതെ ഉണ്ടായതല്ല ഈ മെറൂൺ കളറിൽ വെള്ള പൊതിഞ്ഞ ഒരു പതാക. 110 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് ഉടമ്പടിയിൽ ഈ നാടിനെ സമാധാന ബ്രേക്കുകളുടെ ഒമ്പതാം അംഗമായി ഒമ്പതാം സ്ഥാനത്ത് നിലനിർത്തിയതിന്റെ സൂചകമായിട്ടാണ് ഒൻപത് കൂർത്ത മുനകളോടുകൂടിയുള്ള ഈ പതാക ആദ്യമായി അവതരിപ്പിച്ചത്. ലോകത്ത് സമാധാനം നിലനിർത്താൻ രാജ്യങ്ങൾക്കിടയിൽ മിഡിൽമാനായി നിലകൊള്ളുന്ന ഒരു നാട്. ഈ നാടിന്റെ പേരായിരുന്നു കഴിഞ്ഞ ദിവസം ലോകമെങ്ങും മുഴങ്ങി കേട്ടത്. പക്ഷേ ഏത് കാറ്റിലും ആടി ഉലയാതെ ഈ നാടിനെ പിടിച്ചു നിർത്താൻ തന്റേടമുള്ള ഒരു കപ്പിത്താനുണ്ട് ഇവിടെ. നിലപാടിന്റെ കിരീടമണിഞ്ഞ് ഈ നാടിനെ ലോകഭൂപടത്തിൽ ഏറ്റവും സമ്പന്നമായ നാടെന്ന കോളത്തിൽ പേരെഴുതി ചേർത്ത ഖത്തറിന്റെ പ്രിയ അമീർ തമീം ബിൻ ഹമദ് അൽ താനി. ആതിഥ്യ മര്യാദയിലും സുരക്ഷിതത്വത്തിലും ലോകത്തിൽ ഒന്നാം സ്ഥാനവും സമാധാന സൂചികയിൽ 180 രാജ്യങ്ങളിൽ 31-ാം സ്ഥാനവും GDP അടിസ്ഥാനമാക്കുമ്പോൾ ലോകത്തിൽ ഏറ്റവും സമ്പന്നവുമായ ഒരു രാജ്യം. ഈ രാജ്യം എന്നും ഇനി അങ്ങനെ തന്നെയായിരിക്കും. മറ്റുള്ള രാജ്യവാർത്തകൾ കൂടുതൽ ചെവിക്കൊടുക്കാതിരിക്കുക. ഖത്തർ അതൊരു സുഗന്ധമാണ്. അടുക്കുമ്പോൾ ഹൃദയം കൊണ്ട് അടുത്തു പോകുന്ന ഒരു അറേബ്യൻ സുഗന്ധം.
പിന്നൊന്നും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ ഒരു ധീരനായ ഒരു നേതാവുണ്ട്, ധീരനായ ഒരു ഭരണാധികാരിയുണ്ട്. ഒരാളെ മുമ്പിലും തലകുനിക്കാത്ത നെഞ്ചുറപ്പോടെ നിൽക്കാനുള്ള ഒരു തൻ്റേടമുള്ള ഒരു നേതാവുണ്ട്. അതാണ് ഷെയ്ഖ് തമീം. മനസ്സിലായ? അതൊരു ആവേശമാണ്. മറ്റു GCCനെക്കാട്ടി ഏറ്റവും കൂടുതൽ ശമ്പളം, അതായത് സാലറി കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ. അതായത് തൊഴിലാളികൾക്ക്, അവിടുത്തെ പണിക്കാർക്ക്. അത് അറബികളൊന്നുമില്ല, ഇനി അതായത് സ്വദേശികളൊന്നുമില്ല, ഇനി ഏത് രാജ്യക്കാർക്കാണെങ്കിലും ഒരേ നീതി, ഒരേ നിയമം. മനസ്സിലായോ? അതെല്ലാം അറിയാത്തവരാണ് ഈ കമൻ്റ് ഇടുന്നത് ഖത്തറിനെ കുറിച്ചിട്ട് മോശമായിട്ട്. അത്രക്കും അതായത് നല്ല സമ്പത്തിൽ പോലും അതുപോലെ തന്നെ നല്ല സമാധാനമുള്ളൊരു നാടാണ് ഖത്തർ. സമാധാനത്തിൻ്റെ അങ്ങേയറ്റം എന്ന് പറയാം. കാരണം എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട്. എത്ര വളരെ നല്ല മനുഷ്യന്മാരാണ് ഖത്തറിലെ അറബികൾ. എത്ര നല്ല മനുഷ്യന്മാരാണ്. അത്ര നല്ല മനുഷ്യന്മാർ വേറെ ഒരു രാജ്യത്തുണ്ടോ എന്ന് നമുക്കറിയാം, അതൊക്കെ തോന്നുന്നില്ല. കാരണം ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ എല്ലാ രാജ്യത്തും പെണ്ണുങ്ങൾക്ക് പാതിരാ സമയത്ത് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. കാരണം കുറേ പീഡനങ്ങളും അതുപോലെ തന്നെ പിടിച്ചു പറയും, ഇങ്ങനെയെല്ലാം കുറേ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കാത്തൊരു നാടുണ്ട്, അതായത് നീതി പീഠത്തെ പേടിക്കുന്നൊരു നാട്. മനസ്സിലായി? അതാണ് ഖത്തർ, അതാണ് ഷെയ്ഖ് തമീം. അവിടുത്തെ ഭരണാധികാരി ഭയങ്കര പോലീസാണെങ്കിലും ഭയങ്കര പ്രൊട്ടക്ഷനാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ഏത് പാതിരാ സമയത്തും പെണ്ണിന് ആവേശത്തോടെ പോകാൻ പറ്റും. മനസ്സിലായോ? അവിടെ ഒന്നും ഒരു മനുഷ്യന്മാർ തൊടൂല. എന്താ? നിയമത്തെ പേടിയുള്ളത് കൊണ്ട്. അങ്ങനെയുള്ള നിയമം വേറൊരു രാജ്യത്തുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ അത്രക്കും സേഫ്റ്റി ഉള്ള ഒരു നാടാണ് നമ്മുടെ ഖത്തർ. ഇതൊന്നും അറിയാതെ ഇനി എത്ര ഭീകരവാദികൾ വന്നിട്ട് തകർക്കാൻ നോക്കിയാലും ആവേശത്തോടെ ഞങ്ങൾക്ക് പറയാൻ പറ്റും, അത് തകരൂല. അത് വളർച്ച. ഇതിന് മുമ്പ് 2016-ൽ അവിടെ ഒരു ഉപരോധം നടന്നു. ഒരു പ്രൊഡക്റ്റും മറ്റു രാജ്യത്തുനിന്ന് വന്നിട്ടില്ല. ഒരു പ്രൊഡക്റ്റും മറ്റു രാജ്യത്തുനിന്ന് വരുന്ന പ്രൊഡക്റ്റുകൾ ഇല്ലാതായി, ഒറ്റപ്പെടുത്തി, അത് ഒറ്റപ്പെടുത്തി എല്ലാം ഇല്ലായ്മ ചെയ്തു. എന്നിട്ട് ഷെയ്ഖ് തമീം ചെയ്തൊരു പണിയുണ്ട്. അവിടുത്തെ നാട് നമ്മളെ വിശ്വസിച്ചിട്ട് മറ്റു നാട്ടുകാർ വന്നിന്. ഇവിടുത്തെ ഞാൻ കുറേ അറബികളെ നമ്മളെ സ്വന്തമായിട്ട് കണ്ടുകൊണ്ട് ഷെയ്ഖ് തമീം എന്ത് ചെയ്ത്, അവിടുത്തെ ഒരു ബൽദാന എന്ന് പറഞ്ഞൊരു ഫാം തന്നെ തുടങ്ങി. പാല് കൊണ്ടുവന്നവരെ നിർത്തിയതാണ്. അവിടെ സ്വന്തമായിട്ട് ബൽദാന എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് കൊടുത്തു. നിങ്ങൾക്കറിയാം, അത് കൊടുന്നിട്ട് അത് ജനങ്ങളിലേക്ക് ആക്കി. ഇത് ഇന്ന് ഏറ്റവും കൂടുതൽ, അതായത് ഏറ്റവും കൂടുതൽ വൈറലായ ഒരു സാധനമാണ് ബൽദാൻ. ഇന്നത് ഇല്ലാത്ത ഖത്തറിലെ അറബികൾക്ക് ജീവിക്കാൻ പറ്റില്ല. അത്രക്കും അതിനെ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് എല്ലാം കൊണ്ടുവന്ന് അടുക്ക് എല്ലാവരും ഇല്ലാതാക്കിയപ്പോൾ പോലും ആ നാടിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഏത് രാജ്യത്തിൽ പോയിട്ടും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല ഇങ്ങനൊരു. ഞാൻ ദുബൈയിൽ പോയിട്ടുണ്ട്, സൗദിയിൽ പോയിട്ടുണ്ട്, മറ്റേ ഇത്ര സുരക്ഷയുള്ള, ഇത്രയും ആർജവമുള്ള, ഇത്രയും ആവേശമുള്ളൊരു നാട് വേറെ എനിക്ക് തോന്നിയിട്ടില്ല എൻ്റെ ലൈഫിൽ. അത് നിങ്ങൾക്ക് തോന്നിക്കുക, പക്ഷേ എനിക്ക് തോന്നിയിട്ടില്ല. അത്രക്കും ഖത്തറിനെ ഇത്രക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ഖത്തറിൽ പണിയെടുത്തിട്ടുള്ള ഒരു കാര്യം എനിക്കില്ല. മനസ്സിലായോ? അത്രക്കും നല്ലൊരു നാടാണ് ഖത്തർ. നിങ്ങളുടെ അഭിപ്രായം എന്ത് ഖത്തറിനെ കുറിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഇനിയും ഖത്തറിനെ അറിയാത്തവരുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നിങ്ങൾ ഖത്തറിലേക്ക് ഇനി നിങ്ങൾക്ക് അത്രമേലും ഖത്തറിനെ കുറിച്ചിട്ട് അറിയണമെങ്കിൽ ഖത്തർ നാട്ടിലൊക്കെ ഒരിക്കൽ വിസിറ്റ് ചെയ്യാം. A1 visa എല്ലാം ഉണ്ട്. A1 visa എന്ന് പറഞ്ഞെങ്കിൽ ചെറിയ പൈസ, 150 റിയാലിൻ്റെ താഴെ വരുന്നുള്ളൂ. നാട്ടിലത്തെ ചെറിയ പൈസ ആണ്. ഒന്ന് പോയി ഖത്തറിലുള്ള ജനങ്ങളെ അല്ലെങ്കിൽ ഖത്തറിലെ അറബികളെ ഒന്ന് കാണാൻ ശ്രമിക്കുക. മനസ്സിലായോ? കണ്ടൊന്ന് സംസാരിക്കാൻ അറബി അറിയുന്നില്ലെങ്കിലും ഒന്ന് കാണാം, ഖത്തർ നാടിനെ കുറിച്ചിട്ട് കാണാം. എന്ത് വികസനം അവിടെ, എന്ത് വികസനമുണ്ട്. എല്ലാം മരുഭൂമിയെല്ലാം മാറിയിട്ട് ഇപ്പം എല്ലായിടത്തും സ്റ്റേഡിയമായി. വേൾഡ് കപ്പ് വന്നു. നിങ്ങൾക്കറിയാം, വേൾഡ് കപ്പിന് എത്ര രാജ്യക്കാർ വന്നിട്ട് എത്ര ഇങ്ങനെയുള്ളൊരു വേൾഡ് കപ്പ് വേറൊരു രാജ്യത്ത് നടന്നിട്ടില്ല. അത്രക്കും വേൾഡ് കപ്പിൽ കുറേ കാര്യങ്ങൾ ഷെയ്ഖ് തമീം ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. മനസ്സിലായി? വേൾഡ് കപ്പ് ഉദ്ഘാടനം ചെയ്തത് തന്നെ ഖുർആൻ ഓതിക്കൊണ്ടാണ്. ഏത് രാജ്യത്തെ അങ്ങനെ നടത്തിയിട്ടുണ്ട് നിങ്ങൾ പറയാം? അത്രക്കും വളരെ നല്ല മെസ്സേജുകൾ കൊടുക്കുന്ന, മെസ്സേജുകൾ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയൊരു നാട് എന്ന് മുൻകൂട്ടി ഞാൻ പറയും. അവിടെ ശത്രുക്കളെ വർഗീയതയില്ല, അവിടെ എല്ലാവരും ഒറ്റക്കെട്ടാണ് ആ നാട്ടിലുള്ള അറബികൾ. അത്രക്കും നല്ല നാടായി മാറാനുള്ള കാരണം എന്ത്? അവിടെ നല്ല ഷെയ്ഖ് തമീം, നല്ല ഭരണാധികാരി ഉള്ളത് കൊണ്ടാണ്.
അത്രക്കും നല്ല നാടായി അതിനെ പേരെടുത്ത് വേൾഡിൽ തന്നെ ഏറ്റവും ഫസ്റ്റായി ഉള്ള സമാധാനമുള്ള നാടായി അത് മാറിയിരിക്കുന്നത്. പിന്നെ മെഡിക്കലിന്റെ കാര്യങ്ങൾ നോക്കിയാൽ പോലും ഇപ്പോൾ കൊറോണ അവിടെ വന്നിട്ടുണ്ട്. കൊറോണ വന്നിട്ട് ഏറ്റവും കൂടുതൽ മരണസംഖ്യ കുറവുണ്ടായ ഒരു രാജ്യമാണ് ഖത്തർ. എന്തുകൊണ്ട്? അവിടെ മെഡിക്കൽ പോലും അത്രയും ഫെസിലിറ്റി ഉള്ള സിസ്റ്റമുള്ള എല്ലാവരും കെയറാക്കുന്നൊരു മെഡിക്കൽ റിപ്പോർട്ടുകളാണ് അവിടെ ഉള്ളത് എന്നെടുത്ത് പറയാം. അപ്പോൾ ഖത്തറിനെ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. നിങ്ങൾ ഞാൻ എന്റെ വീഡിയോസ് ഞാൻ പറയുന്നതിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടുക. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം.